Palakkad ജില്ലയിൽ ഇടതുമുന്നണിയിൽ പ്രശ്നങ്ങളില്ലെന്ന് CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu. ഐക്യത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. CPI ചില സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തമ്മിൽ മത്സരിക്കണമെന്ന് രണ്ട് പാർട്ടികളുടെ നേതൃത്വത്തിനും താൽപ്പര്യമില്ല. പ്രശ്നം പരിഹരിക്കുമെന്നും EN Suresh Babu പറഞ്ഞു. CPIയുമായി ഐക്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ചില വ്യക്തികളുടെ പിടിവാശിയാണ് CPMും CPIയും തമ്മിൽ ചില സ്ഥലങ്ങളിൽ മത്സരം വരാൻ കാരണം. തമ്മിൽ മത്സരിക്കണമെന്നത് രണ്ട് പാർട്ടികളുടെയും നേതൃത്വം തീരുമാനിച്ചതല്ല. പത്രിക പിൻവലിക്കാനുള്ള സമയത്തിനുള്ളിൽ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും EN Suresh Babu Palakkad പറഞ്ഞു.
CPIയുമായിട്ട് ഞങ്ങൾ വളരെ ഐക്യത്തോടു കൂടിയിട്ടാണ് ജില്ലയിൽ പോകുന്നത്. യാതൊരു തരത്തിലുള്ള മത്സരവും തമ്മിൽ തമ്മിലില്ല. മാധ്യമങ്ങള് ഞങ്ങളുടെ മുന്നണിക്കകത്തെന്തോ ഒരു വലിയ പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമം കുറേ ദിവസങ്ങളായി നടക്കുന്നു. അത് നിങ്ങൾ നന്നായിട്ട് നടത്തിക്കോളെ, ഞങ്ങൾ നല്ല ഐക്യത്തിൽ തന്നെയാണ് പോകുന്നത്. ഇന്ന് രാവിലെ CPIന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുള്ള ഉത്തരമാണ് ഞാനിവിടെ പറഞ്ഞത്. അതൊക്കെ നിങ്ങൾ വിശ്വസിക്കേണ്ട. ഞങ്ങൾ ചർച്ച ചെയ്ത് എടുത്ത തീരുമാനം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളെന്തിനാണ് വിശ്വാസമില്ലായ്മ കാണിക്കണം? ഞങ്ങളുടെ മുന്നണിയുടെയല്ലേ തീരുമാനം. ഇത്തവണ ഞങ്ങൾ അതിന് അങ്ങനെ ഒരു താല്പര്യമില്ല. തമ്മിൽ തമ്മിൽ മത്സരിക്കണമെന്നുള്ള താല്പര്യമല്ല. CPIയുടെ ജില്ലാ നേതൃത്വത്തിനും CPMന്റെ ജില്ലാ നേതൃത്വത്തിനും ഞങ്ങളുടെ അവിടെയുള്ള ഏരിയ നേതൃത്വങ്ങൾക്കും രണ്ട് പാർട്ടിയുടെ ഏരിയ നേതൃത്വങ്ങൾക്കും ചില വ്യക്തി താല്പര്യത്തിന്റെ പുറത്ത് ചില വ്യക്തികൾ ചില പിടിവാശി നിൽക്കുന്നുണ്ട്. ആ പിടിവാശി കൂടി അയവ് വരുത്തി ഞങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അവിടെയും ഞങ്ങൾ യോജിച്ച് തന്നെ പോണമെന്നതാണ് ഞങ്ങളുടെ രണ്ട് പാർട്ടിയുടെയും ജില്ലാ നേതൃത്വത്തിന്റെ താല്പര്യം, ഏരിയ നേതൃത്വത്തിന്റെ താല്പര്യം.
പല സ്ഥലത്തും CPM വിമതർ മത്സരിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി ഇങ്ങനെ.
CPMിലും മനുഷ്യന്മാരാണല്ലോ പ്രവർത്തി, മനുഷ്യന്മാരുടെ പാർട്ടിയാണ്.
അല്ല അല്ല, ജില്ലാ സെക്രട്ടറി പ്രതികരിക്കുന്നു.
അപ്പൊ പല ഘട്ടത്തിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസമുള്ളവരൊക്കെ ഈ പാർട്ടിയിലും ഉണ്ടായിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അതെല്ലാം ഞങ്ങൾ പരിപൂർണമായും യോജിച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടിയാണ്.
ആ ആ പറഞ്ഞോ.
എന്നാലും അതിലൊന്നും തൃപ്തിയില്ലാത്ത ചില ആളുകൾ ഉണ്ടാവും. അവർക്കൊക്കെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിലപ്പോൾ മത്സരിക്കാൻ ഒരു ചിന്ത വരും. നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അതിനെന്തിനാ നമ്മൾ തടയുന്നത്? നമ്മളെന്തിനാ അങ്ങനെ തടയേണ്ട കാര്യം? അവർ മത്സരിക്കട്ടെ.
PK ശശിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഇപ്പോൾ മറുപടി ഇല്ലെന്നായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
തൽക്കാലം അതിനിപ്പോ മറുപടിയില്ല. പോരെ, ഏഷ്യാനെറ്റ്.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഇപ്പൊ പാർട്ടിയിൽ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഏത്?
തൽക്കാലം അതിനുള്ള മറുപടി ഇല്ല. അതിനെക്കുറിച്ച് ചോദിക്കരുത്, മനസ്സിലായില്ലേ? ഇപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കരുത്.
ശശിയായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും മറുപടിയില്ല.
ആരെ കുറിച്ചും ഒരാളെ കുറിച്ചും ഇപ്പോ അത്തരം കാര്യങ്ങളെ കുറിച്ച് ഒരു കമന്റ്സും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ്. അതാണ് അതിനുള്ള.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.